നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം മോട്ടോഴ്സിലാണ്. ലൊക്കേഷൻ ഒക്കെ ഇപ്പോൾ വരുന്നത് MALAPPURAM Manjeri റോഡിൽ,
മഞ്ചേരി റോട്ടിൽ പാണായി സൗദിപ്പടി.
MALAPPURAM Manjeri റോഡിൽ പാണായി സൗദിപ്പടി.
ലൊക്കേഷൻ
മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ.
ഇതിന്റെ ലൊക്കേഷൻ ശരിക്കും കറക്റ്റ് വരുന്നത് മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 5.5 കിലോമീറ്റർ ആണ്.
മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ, അതായത് കറക്റ്റ് മഞ്ചേരിക്ക് മലപ്പുറത്തിന് ഇടയ്ക്ക് മഞ്ചേരിയിൽ നിന്ന് 5 കിലോമീറ്റർ സെൻട്രലാണ് വരുന്നത് പാണായി സൗദിപ്പടി.
ആ സെൻട്രലാണ് ഇത് വരുന്നത്, പാണായി സൗദിപ്പടി. ഇനിയിപ്പോ പെരിന്തൽമണ്ണ വഴി ആനക്കയം വന്നാൽ 1.5 കിലോമീറ്റർ,
പെരിന്തൽമണ്ണ വഴി ആനക്കയം എത്തി ലെഫ്റ്റ് പിടിച്ച് മലപ്പുറം റോഡിന് വന്നു കഴിഞ്ഞാൽ 1.5 കിലോമീറ്റർ ആണ്.
മലപ്പുറം റോട്ടിന് 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്ററിൽ എത്താൻ പറ്റും. അങ്ങനെ വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ.
ഓക്കെ,
ഓക്കെ, ശരി. അടുത്ത റെസിപ്പിക്കാണ് നമ്മളെ വണ്ടി പറയാ കാര്യങ്ങൾ പറയാനുള്ളത്. ഇത് വണ്ടി
ഇത് ക്ലിംബർ പിന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, റിനോൾട്ട് ടിമ്പർ ഓട്ടോമാറ്റിക് വണ്ടി.
അതെ അതെ അതെ.
ഓക്കെ,
അലവിയില് കാര്യമൊക്കെ വരുന്നത് 30 സംതിങ് ഓടിയിട്ടുള്ളൂ.
ആ അപ്പൊ ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ വരുന്നത്.
അതെ, ഏറ്റവും ഫുള്ള് 1000 cc വരിക.
ഓ, ഏറ്റവും ഫുൾ ഓപ്ഷൻ റിനോൾട്ട് ടിമ്പർ 1000 cc വണ്ടി, ടച്ച് സ്ക്രീൻ ഒക്കെ വരുന്നുണ്ട്.
Touch സ്ക്രീന്, അലവിയില് കാര്യമൊക്കെ വരും. ഒക്കെ വരും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ആകെ 30 ജില്ലാണ് കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓട്ടോമാറ്റിക് 30 കിലോന് ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
അതെ, സ്റ്റെപ്പിന് പുറത്തേക്ക് ഇറക്കാത്ത വണ്ടി കേട്ടോ.
സ്റ്റെപ്പിന് തൊട്ടിട്ടില്ല.
അതെ, മൈലേജ് 18 റേഞ്ചിൽ മൈലേജ്.
മൈലേജിന്റെ കാര്യത്തിൽ നമ്മൾ എത്ര പറയും? 18 മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക്കൽ പെട്രോൾ വണ്ടി.
ഓട്ടോമാറ്റിക് ചെറിയ വണ്ടി ഓട്ടോമാറ്റിക്കിന്റെ ആളൊക്കെ ഇഷ്ടം പോലെ.
അതെ, നമ്മളിപ്പോ ഓട്ടോമാറ്റിക് വേറെ ഒന്നും അവിടെ കണ്ടു, ഗോ റെഡി ഗോ.
അതെ അതെ അതെ
അതേമാതിരി തന്നെ ആൾക്കാർക്ക് ചൂസ് ചെയ്യുന്നത്. ഇപ്പൊ വീട്ടിൽ എന്തായാലും ഫാമിലി ഇപ്പൊ സെക്കൻഡ് കാറായിട്ട് ലേഡീസ് ഉപയോഗിക്കുന്ന വണ്ടി ഇതാണ്.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്. ഓക്കെ, ഇതിന്റെ ആസ്കിംഗ് റേറ്റ് എത്രയാണ്?
ഇത് നമുക്ക് 3.65 ചോദിക്കണേ. എന്തേലും ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് എന്തായാലും
3.65. റേറ്റ് 3.65 ആണ്, അതും നെഗോഷ്യബിൾ ആണ്. നേരിട്ട് സംസാരിച്ചാൽ നമുക്ക് റേറ്റിന്റെ കാര്യത്തിൽ 3 ലക്ഷം വരെ ലോണും ചെയ്യും.
ഒരു 3 ലക്ഷം ലോണും ചെയ്യട്ടോ വേണമെങ്കിൽ.
ഒരു 50,000 60,000 രൂപ വണ്ടി ഇറക്കി പോകാൻ പറ്റും.
അതെ അതെ
ഓട്ടോമാറ്റിക് കാർ ഇപ്പൊ കുറെ പേര് തിരഞ്ഞെടുക്കുന്ന കാറാണ്, നല്ല വണ്ടിയാണ്.
അതെ അതെ അതെ. നല്ല വണ്ടിയാ.
അപ്പൊ ഓട്ടോമാറ്റിക് മൈലേജിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട.
ഇല്ല ഇല്ല.
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. അടുത്ത അൾട്ടോ കാറ്റൺ അല്ലേ? അൾട്ടോ കാറ്റൺ
അൾട്ടോ കേട്ടം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2018 മോഡൽ കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ്, 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അൾട്ടോ കാറ്റൺ.
അതെ, അൾട്ടോ കേട്ടം 1000 cc വരിക.
ഓക്കെ, 1000 cc വണ്ടി.
അതെ അതെ അതെ.
അപ്പൊ കുറച്ച് പവർ കൂടും. നമ്മുടെ 800 അൾട്ടോ 800 800 വരുന്നുള്ളൂ അല്ലേ?
1800-ലേറെ കുറച്ചും കൂടി മൈലേജ് ഒരു ചെറിയ
മൈലേജിന്റെ കാര്യത്തിൽ നല്ല കോംപ്രമൈസ് വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതായത് മറ്റേ അൾട്ടോക്ക് ആകുമ്പോൾ 24 കിലോമീറ്റർ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത് 20 മറ്റേ cc മാറ്റമുണ്ടല്ലോ, 2200 cc മാറ്റം വരുന്നുണ്ട്.
20ഒക്കെ അതന്നെ കിട്ടും. ഇതൊരു 18 റേഞ്ചിലൊക്കെ കിട്ടും എങ്ങനെ. അതെ അതെ അതെ.
അതിനനുസരിച്ച് പവറും കൂടും. അപ്പൊ ownership
ownership first ആണ്. നമുക്ക് മൂന്നേകാലാ ചോദിക്കണത്.
single ownership,
എന്തായാലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാറ്.
single ownership manual അല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2018 മോഡൽ.
മൂന്ന് ആ മാനുവലാ. 18 മോഡൽ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ്, 1 ലക്ഷം കിലോമീറ്റർ ഓടി.
കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ആണ്. പക്ഷെ കമ്പനി സർവീസ് ആണ്.
അതെ.
അങ്ങനെയാണ് ഈ 1 ലക്ഷം കിലോമീറ്റർ അറിയും, പക്ഷേ കമ്പനി സർവീസ് ഇല്ലാന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു അറിയില്ല.
ആ ഇല്ല. അതെ അതെ.
കമ്പനി സർവീസ് 1 ലക്ഷം കിലോമീറ്റർ, നല്ല വണ്ടിയാണ്. ടയറ് നാലും അബോ ആവറേജ് ഉണ്ടല്ലോ, അധികം മാറ്റമൊന്നുമില്ല.
നാലും അത്യാവശ്യം ഉണ്ട്. അതെ, ഒരു 80% ടയർ.
80% ടയറും ഉണ്ട്. ഇപ്പൊ വണ്ടി എഞ്ചിൻ പരമായിട്ട് വണ്ടിക്ക് ഒക്കെ പക്കയാണ്.
അതെ അതെ, ഒക്കെ പക്കയാണ്. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
അതെ അതെ
ക്രെഡിറ്റ് സ്കോർ 700 ആ ലെവലിൽ വേണ്ടി വരും അല്ലേ?
അതെ അതെ
ഇല്ല, ക്രെഡിറ്റ് സ്കോറിന് അനുസരിച്ച് നമുക്ക് ലോൺ ചെയ്യാം.
അതെ, ചെയ്ത് കൊടുക്കാം.
ബാങ്ക് ലോണാണ്, സേട്ട് ലോണാണ് ഇവിടെ കൂടുതൽ.
ബാങ്ക് ലോൺ.
ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, ഇൻട്രസ്റ്റ് കൂടും.
സേട്ട് ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടൂലേ? ഓക്കെ, അപ്പൊ അടുത്ത റിറ്റ്സ് ഡീസൽ അല്ലേ?
ഇതില് അതെ, 2015 മോഡല്, 16 രജിസ്ട്രേഷൻ, 16 രജിസ്ട്രേഷൻ ഉണ്ട്.
റിറ്റ്സ് ഡീസൽ 2015 ലാസ്റ്റ്, 2016 വരെ ഇറങ്ങിയിട്ടില്ലേ? 2016 വരെ അല്ലേ ഇറങ്ങിയിട്ടുള്ളൂ റിറ്റ്സ്?
അതെ
2016 രജിസ്ട്രേഷൻ, 2015 വണ്ടി. അപ്പൊ വണ്ടി നിർത്തുന്നതിന് തൊട്ട് മുന്നുള്ള വണ്ടി, നിർത്തുന്നതിന് തൊട്ട് വണ്ടി VDI വണ്ടിയാണ്, ഡീസലാണ്.
അതെ അതെ. VDI വണ്ടിയാണ്, ഡീസല്.
ഡീസലാണ് എങ്ങനെയാണ് യുവനെ പോലെ മൈലേജ് കണ്ണും പൂട്ടി കിട്ടും AC-യിൽ.
20 എങ്ങനെയായാലും ഗ്യാരണ്ടി ആണ്.
അപ്പൊ അതൊക്കെ നോക്കണ്ട. കിലോമീറ്റർ എത്തിയ കിലോമീറ്റർ കൂടെ നോക്കിയാൽ മതി.
നല്ല സീറ്റാറ് ഒക്കെ ഉണ്ട്.
സീറ്റ് കാറിന്റെ കാര്യം ഞാൻ ഇവിടെ പറയുന്നില്ല. ഇവിടുത്തെ എല്ലാ വണ്ടിയും ഇന്റീരിയർ പറയേണ്ട, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതെ അതെ.
കണ്ടാൽ തന്നെ അറിയാം, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇത് നമുക്ക് 3.80 ഫൈനൽ റേറ്റ്.
3.80-ന് ഡീസൽ വണ്ടി ഫൈനൽ കൊടുക്കും, ഫൈനലാണ്, നെഗോഷ്യബിൾ ഇല്ല.
അതെ, ഫൈനലാ, നെഗോഷ്യബിൾ ഇല്ല.
അപ്പൊ അത്രയ്ക്ക് ഉറപ്പാണ് വണ്ടീന്റെ കാര്യത്തിലും എഞ്ചിന്റെ കണ്ടീഷനിലും.
നല്ല വണ്ടി. 2015 16 എല്ലായിടത്തും അന്വേഷിച്ചോട്ടെ. മാർക്കറ്റിങ് പറ്റ കുറച്ച്. അതെ അതെ, കുറവുണ്ടായി വന്നാൽ എല്ലായിടത്തും അന്വേഷിച്ചിട്ട്.
ചോദിച്ചിട്ട് റേറ്റ് കമ്പയർ ചെയ്ത് ചോദിച്ചിട്ട് വന്നാൽ മതി, കുറവുണ്ടെങ്കിൽ വന്നാൽ മതി. ഓക്കെ, ഇത് എഞ്ചിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടീഷൻ ഗ്യാരണ്ടിയാണ്.
എഞ്ചിനൊക്കെ ഗ്യാരണ്ടി ആണ്. നമുക്കൊരു 3.50 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല ട്രാക്കിൽ ലോൺ.
3.50 വരെ ലോണും. അപ്പൊ ഇവിടുത്തെ ഏകദേശം വണ്ടി ഞാൻ നോക്കിയാൽ കാരണം ഒരു 50,000 രൂപേന്റെ അടുത്തുണ്ട് എല്ലാ വണ്ടി ഇറക്കി പോകാൻ പറ്റുന്ന കണ്ടീഷനിലാണ്.
30-ന് ഒരുവിധ വണ്ടിക്കൊക്കെ ലോൺ.
ശരി, അടുത്ത വണ്ടി. ടയർ
ടയറൊക്കെ ഉണ്ട്, ഒക്കെ ഫുള്ളാ. അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു 50%, 60%.
ഏകദേശം ഉണ്ട്, ഏകദേശം 60%-ലേറെ ടയറും ഉണ്ട്. ഓക്കെ, അടുത്ത വണ്ടി.
കുറഞ്ഞ ഓട്ടോ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആകെ 67 ഓടിയിട്ടുള്ളൂ ഡീസൽ.
2012 മോഡൽ 13 രജിസ്ട്രേഷൻ, കുറവ് ഓട്ടോ ഡീസലൊക്കെ 50, ഞാൻ ഇപ്പൊ എവിടെ പറഞ്ഞു, ഡീസൽ 50-60 രൂപ വണ്ടി കിട്ടാനില്ല, എവിടെയും കിട്ടാനില്ല.
അതെ അതെ, VDI വണ്ടിയാണ്.
കാരണം കിട്ടിയാൽ കൊത്തി കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്. ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
ഓണർഷിപ്പ് ഫസ്റ്റ് ആണ്.
ഫസ്റ്റ് സാധാരണ ഒരാൾ ഫസ്റ്റ് ഓണർഷിപ്പ് 50,000 60,000 കിലോമീറ്ററിൽ ഓടിയ വണ്ടി, അതാണ് നോക്കുക.
കമ്പനി സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. 67 ഓടിയാണ്.
ഡീസലിന്റെ കാര്യത്തിൽ അത്രേ നോക്കാറുള്ളൂ.
കുറഞ്ഞ മോഡൽ കമ്മി ഓട്ടം കമ്മിയിലെ വണ്ടി അപൂർവമാണ്.
നോട്ടെ അപൂർവമാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കമ്പനി സർവീസും കാര്യമൊക്കെ ടയറൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത വണ്ടി.
ടയർ ഏകദേശം ടയർ അബോ 50% അടുത്ത് ടയറും ഉണ്ട്.
ഒരു പകുതി 50, ബാക്കൊക്കെ ഒരു 60 70 ഒക്കെ ഉണ്ട്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാം നല്ല വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല. നല്ല വണ്ടി,
പിന്നെ ഇന്റീരിയറിന്റെ കാര്യം ഒരു വണ്ടീനും പറയുന്നില്ല, കാര്യം ഇവിടെ ഒരു വണ്ടീന്റെ ഇന്റീരിയറിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നീറ്റായിട്ടാണ് കൊണ്ടുനടക്കുന്നത്.
വലിയ മോശമൊന്നുമില്ല.
അപ്പോൾ എഞ്ചിന്റെ കാര്യത്തിൽ കണ്ടീഷൻ ഒന്നും പറയില്ല. ഡീസൽ
എഞ്ചിന് കണ്ടീഷൻ ചെക്ക് സർവീസും കാര്യമൊക്കെ ഹിസ്റ്ററിയൊക്കെ എല്ലാം ഉണ്ട്.
ഈ പറഞ്ഞിരിക്കുന്ന കിലോമീറ്റർ നമ്മൾ എത്ര?
അതൊക്കെ വണ്ടി 67 67 സിംഗിൾ ഓണർ, 67 ഓട്ടം, ഹിസ്റ്ററിയില്ല.
67 67 കണ്ടീഷൻ. ഹിസ്റ്ററി ഉണ്ടാവും, ഹിസ്റ്ററി ഇല്ല.
12 13 റൈസർ.
12 13 റേസ്.
ചെറിയൊരു വില വ്യത്യാസമുണ്ട്. 3.80 ഫൈനൽ.
3.80 ഫൈനല്, 3.80 ഫൈനല്.
അതെ, മൂന്ന് ഒരു 3.50 3.60 തന്നെ മാർക്ക്.
മൂന്ന് ഓട്ടം കമ്മിയാണ്.
ഓട്ടം കമ്മി ആവുകൊണ്ട് ചെറിയൊരു വ്യത്യാസം നമുക്ക്.
അതെ, എങ്ങനെയായാലും ഓട്ടം കമ്മിയുള്ള വണ്ടി കുറഞ്ഞ റേറ്റിന് കിട്ടാൻ കിട്ടില്ല, അതിന്റെ റേറ്റ് വരും.
നല്ല ഡീസൽ. അതെ അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം വണ്ടികൾക്ക്.
മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
അതെ, സ്വിഫ്റ്റ് തന്നെയാണ്.
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. സ്വിഫ്റ്റ് തന്നെയാണ്,
2016 മോഡല്, പെട്രോൾ ആണ്.
2016. അതായത് സ്വിഫ്റ്റ് 2016-ല് 18-ലാണ് ഫേസ് ലിഫ്റ്റ് വരുന്നത് അല്ലേ?
അല്ല, സ്വിഫ്റ്റ് പെട്രോൾ എല്ലാം ഉണ്ട്.
അല്ല, ഇതിന്റെ ഫേസ് മാറി പുതിയയിലേക്ക് വരുന്നത് 2018-ലാണ് തോന്നുന്നു.
ആ അതെ അതെ അതെ, 18-ല് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
80-ലാണ് കിലോമീറ്റർ ഓട്ടം.
80,000 സംതിങ് കിലോമീറ്റർ, നമ്മുടെ 80+ പെട്രോൾ ആണ്.
പെട്രോൾ ആട്ടോ ഇത്. പെട്രോൾ.
പെട്രോൾ 80 ഓടണമെങ്കിൽ അത്യാവശ്യം മൈലേജ് ഇല്ലാതെ പെട്രോൾ 80 ഒന്നും ഓടില്ലല്ലോ.
അതെ,
അപ്പൊ നല്ല വണ്ടി എടുക്കാം. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് എങ്ങനെ റീപ്ലേസ് മാറ്റിയിട്ടുണ്ടോ?
എല്ലാം ഉണ്ട് എന്ന് തന്നെ പറയാം. റീപ്ലേസ് മാറ്റി.
റീപ്ലേസ് മാറിയിട്ടുണ്ട്.
അതെ, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഹെഡ്ലൈറ്റ് മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് കാര്യമൊന്നുമില്ല.
ഒന്ന് ബോണറ്റ് മാത്രം മാറേണ്ടി വന്നു.
ബോണറ്റ് ചെറിയ ബമ്പറോ അതോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
ബമ്പർ കൂട്ടത്തിൽ മാറിയിട്ടുണ്ടാവും,
ചെറിയ മേജർ അപ്രോണ് കാര്യമൊന്നുമില്ല.
അപ്രോണൊന്നുമില്ല.
അതിന്റെ വിലക്ക് നമുക്ക് കൊടുക്കാറ് 35 റുപ്യക്കല്ലേ, 4.35 റേറ്റ് വയ്ക്കും.
4.35 മോഡല്, 2016 മോഡൽ പെട്രോൾ ഷിഫ്റ്റ്
പെട്രോള് 16 മോഡൽ, 4.35.
4.35-ന് റേറ്റ്. ടയർ കാര്യങ്ങള് ആവറേജ് ഉണ്ട്, ബിലോ ആവറേജിന് അടുത്ത് ടയറും ഉണ്ട്.
ഒക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത വണ്ടിയാ. നല്ല ഗ്രേ. അതെ അതെ
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. കുറച്ച് കുറച്ച് വലിയ വണ്ടിന് ശേഷം ഒരു എന്താ പറയുക ജനസൗഹൃദ കാറിലേക്ക് എത്തിയിരിക്കുകയാണ് അൾട്ടോ.
അതെ, ചെറുവണ്ടി വേണ്ടേ കുറച്ചൊക്കെ.
ചെറുവണ്ടി വേണ്ടേ? എനിക്ക് തോന്നുന്നു ഈ പുതിയ അൾട്ടോനെക്കാട്ടും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാർ ഇതിനെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
2007 മോഡലാ. ഇത് ചെറിയ ചെറിയ വില
എന്താ അറിയില്ല. എനിക്ക് തോന്നുന്നു പുതിയനാണ് 24 കിലോമീറ്റർ. ഇത് നമുക്ക് കമ്പനി പറഞ്ഞ ഒരു 18 19 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ട് അല്ലേ?
20 ആ റേഞ്ചിൽ തന്നെ ഒക്കെ 18 കിട്ടും.
ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഒരു കാറ് ഇതാണ്.
ആ, ഇത് പഴയ ടൈപ്പാണ്.
പിന്നെ ഒരു പഴയ ടൈപ്പാണ്.
ഇത് ചെറിയ ചെറിയ കായ്ക്കാർക്ക് ചോദിച്ചു വരുന്നവർക്ക് ഇങ്ങനത്തെ മോഡലേ പറ്റുള്ളൂ.
അതെ, നമ്മളിപ്പം തുടക്കം തന്നെ വലിയൊരു വണ്ടിയിൽ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പൊ ഇതെന്താ എങ്ങനെയാണ് വരുന്നത്?
ഇത് 2007 മോഡലാണ്.
2007 model Alto LXI, അതായത് മിഡിലോ ഫുൾ ഓപ്ഷൻ.
LXI, AC-യും പവർ സ്റ്റാറിങ് ഇതിൽ വരുന്ന ഫുള്ള്.
ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ, അന്ന് ഇതിൽ വരുന്ന ഫുൾ ഓപ്ഷൻ ഉണ്ട്.
അതെ അതെ, അന്നത്തെ.
AC power steering ഉണ്ടാവും, സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ ഉണ്ടാവില്ല.
അതെ, അങ്ങനത്തെ അന്നല്ല പിന്നെ ചെയ്യിക്കല.
അത് വേണമെങ്കിൽ അന്ന് ഇറങ്ങുന്ന സമയത്ത് ചെയ്യിക്കണമെങ്കിൽ ചെയ്ത് ഇറക്കാന്നുള്ളൂ, അങ്ങനെയുള്ളൂ. കിലോമീറ്റർ എത്ര ഓടിയത്?
കിലോമീറ്റർ ഇത് നോക്കിയിട്ടില്ല, വേണമെങ്കിൽ നോക്കാം. 2000 ഒന്നും അതുകൊണ്ട് നമ്മൾ നോക്കലില്ല. ഒന്നേ സംതിങ് ഓട്ടമുണ്ട്.
2007 ഒന്നേ സംതിങ് ഓട്ടം ഉണ്ട്.
അതെ, ഇനി കറക്റ്റ് വേണമെങ്കിൽ ഓല് വിളിക്കുകയാണെങ്കിൽ നമ്മള് കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
പിന്നെ പെട്രോൾ വണ്ടി ആകുമ്പോൾ പിന്നെ കിലോമീറ്ററിന്റെ കാര്യത്തിൽ
ചാവി അവിടെ ഉണ്ട്. ഞാൻ ഏകദേശം ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ കിലോമീറ്റർ ടയർ കാര്യങ്ങള് എബവ് ആവറേജ് ടയർ ഉണ്ട്.
ആ, അത്യാവശ്യം തെറ്റ് റീപ്രൈസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ, എഞ്ചിൻ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അത്യാവശ്യം നല്ല വണ്ടിയാണ്.
എഞ്ചിൻ പരമായിട്ട് എഞ്ചിൻ ഭാഗത്തേക്ക് നോക്കണ്ട, അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഓക്കെ, അപ്പൊ ഒരു പുതുതായിട്ടൊരു കാറ് പഠിച്ചിട്ട് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റിയൊരു കാറാണ്, നല്ല കാറാണ്.
അതെ, ചെറിയ, അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
നമ്മൾ 95 റുപ്യ ചോദിക്കണത്. എന്തേലും കീപട്ട് 27 27 27.
റേറ്റ് നമ്മൾ പറഞ്ഞില്ല, 95 രൂപ റേറ്റ്, 95 ഉള്ളൂ.
ആ, അത് ഒരു 90 റുപ്യൊക്കെ ഫൈനൽ ഇട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
90 രൂപയ്ക്ക് ഫൈനൽ. ഇനി ഇപ്പൊ 90 രൂപയിലെ വേണമെങ്കിൽ അടവുണ്ടോ ചോദിക്കണോ?
ആ, അതിന് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം ആടോ.
90 രൂപയ്ക്ക് വേണമെങ്കിൽ അടവ് തരാം.
ആ, 27 വരെ പേപ്പറും ഉണ്ട് കേട്ടോ.
കാരണം 27 വരെ പേപ്പറിലെ 90 രൂപയ്ക്ക് വേണമെങ്കിൽ അടവ് സിവിൽ സ്കോറിനനുസരിച്ച് അടവും തരാൻ പറ്റിയൊരു വണ്ടിയാണ്.
അതെ അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. സെലേറിയോ. സെലേറിയോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015, 14, 15, 15 രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 77 ഓട്ടോ കേട്ടോ.
2014 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ? സെലേറിയോ സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വണ്ടി, 77,000 മാനുവലാണ്, 77,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
VXI മാനുവലാണ് വണ്ടി വരുന്നത്. ഇത് കമ്പനി സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ്. മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് അത്യാവശ്യം ആ പെട്രോളാണ്, ആ റേഞ്ചിൽ.
എന്തായാലും പെട്രോൾ അല്ലേ, ഒരു 16 17 18 അതിൽ ചുരുങ്ങി അത്ര കിട്ടും കിട്ടും.
അതെ അതെ.
ഓക്കെ, ടയറ് എന്തായാലും എബോ ആവറേജ് ഉണ്ട് അല്ലേ?
ടയറൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, 77 ഓടിയാൽ നമുക്ക് മാക്സിമം ലോൺ വേണമെങ്കിൽ കൊടുക്കാം.
മാക്സിമം ലോൺ എത്ര വണ്ടി?
2.90-ന് കൊടുക്കാം.
2.90. 2.90-ല് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ എന്തായാലും ചെയ്യും.
2.90-ല് നേരിട്ട് വന്ന് സംസാരിച്ചാൽ ആ റേറ്റ് നെഗോഷ്യബിൾ ആണ്. വണ്ടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാം.
അതെ, Single owner, 77.
സിംഗിൾ ഓണർ അല്ലേ? single owner ആണ്, സിംഗിൾ ഓണർ ആണ്, ഒന്നും പേടിക്കാനില്ല. കൈമാറ്റം അധികം ചെയ്തിട്ടില്ല.
മാക്സിമം ലോണും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കാം.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. സ്വിഫ്റ്റ് ആണ് അല്ലേ?
സ്വിഫ്റ്റ് VDI 2007.
Swift ഒന്നും നമ്മളവിടെ നോക്കിയില്ല, അതൊക്കെ പുതിയ മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
ആ, അതൊക്കെ പുതിയ, ഇത് പഴയ ടൈപ്പാണ്.
ഇത് കുറഞ്ഞ കളിക്കാർക്ക്, അതായത് കുറഞ്ഞ വിലയ്ക്ക് ഒരു ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടി വീട്ടിൽ വേണമെന്ന് വെച്ചാൽ അടിപൊളി വണ്ടിയാണ്.
കുറഞ്ഞ കായ്ക്കാർക്ക് ഡീസൽ വണ്ടിയാണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2007 മോഡലാണ്.
2000, അപ്പൊ റിന്യൂവൽ 27 വരെ പേപ്പർ ഉണ്ട്.
27 പേപ്പറുണ്ട്. ഇനി ഫുള്ള് ഡീറ്റെയിലും കാര്യമൊക്കെ പോലെ ഡയറക്റ്റ് വിളിച്ചാൽ ഫുള്ള് ഫോട്ടോസും കാര്യമൊക്കെ നമുക്ക് വിട്ടു കൊടുക്കാം കേട്ടോ.
ഫുള്ള് ഫോട്ടോസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ, എല്ലാ നമ്പർ കൊടുക്കുന്നു, മുതലാളിമാർ എല്ലാ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് ഇങ്ങനെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. ആ, അതെ,
വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടീന്റെ ഫോട്ടോ അടക്കം നിങ്ങൾക്ക് നോക്കാം.
ഫുള്ള് ഡീറ്റെയിലും കാര്യമൊക്കെ മൊത്തത്തിൽ
പിന്നെ 10-20 കിലോമീറ്റർ ഉള്ളിലുള്ള ആൾക്കാരാണെങ്കിൽ, 10-20 കിലോമീറ്റർ ആൾക്കാരെ വണ്ടി കൊണ്ടുപോയി സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് നോക്കാനുള്ള സൗകര്യം വരെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യത്തിൽ നമുക്ക് അതല്ല.
ഒക്കെ കൊടുക്കാം.
പിന്നെ എഞ്ചിൻ പറഞ്ഞാൽ ഇവർ പിന്നെ വണ്ടി നോക്കാതെ എടുക്കാൻ ടീമല്ലല്ലോ, കുറെ കാലമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. എന്തായാലും വണ്ടി എഞ്ചിൻ മോശമായിട്ടുള്ള എഞ്ചിൻ ഇവരെടുത്ത് കൊണ്ടുപോയി പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു പ്രശ്നം വേണ്ട. അപ്പൊ എഞ്ചിൻ നല്ല എഞ്ചിൻ തന്നെ ആയിരിക്കും. ആ കാര്യത്തിൽ ഇവർ ഗ്യാരണ്ടി ഫുള്ള് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
2007 VDI ആണ്, ഡീസലാണ്.
2007 മുതൽ VDI diesel വണ്ടി,
27 പേപ്പർ ഉണ്ട്. 1.70 റേറ്റ്.
1.70 ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി VDI.
ഓക്കെ, അപ്പൊ ഡീസൽ വണ്ടി നോക്കി നടക്കുന്ന ആൾക്ക് തുടക്കക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും.
എന്തേലുമൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാട്ടോ. അങ്ങോട്ട് ചോദിച്ചു വരികയാണ്.
പറയുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണ്.
അതെ, അതും കുറക്കാം.
നേരിട്ട് സംസാരിച്ചാൽ അതും കുറയും. അപ്പം വരിക, നോക്കുക, എടുക്കുക, കണ്ടീഷൻ നോക്കുക.
അതെ,
എഞ്ചിന്റെ കാര്യത്തിൽ ഇവർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കടയിൽ പോയി നോക്കി ഉറപ്പാക്കിയിട്ട് എടുക്കുക.
വർക്ക്ഷോപ്പ് കാണിക്കാം. അതെ അതെ.
അടുത്ത വണ്ടി നോക്കാം. 800 അല്ലേ?
ആ അതെ.
അൾട്ടോ 800 ന്യൂ മോഡൽ, ഏറ്റവും ഇറങ്ങിയ ലേറ്റസ്റ്റ് വേർഷൻ വണ്ടി.
ആ 2017-ല് 18-ല് ഇറങ്ങിയ മോഡല്. പിന്നെ 19 മാറി, ഷേപ്പ് മാറി.
2019-ല് ഷേപ്പ് മാറിയില്ലേ? ആ 19-ൽ ഷേപ്പ് വാങ്ങിയ, ഷേപ്പ് വാങ്ങുന്നതിന്റെ
ഇത് സിംഗിൾ ഓണർ തന്നെയാണ്. 50-ലാനും കിലോമീറ്റർ ആണ്. സർവീസും കാര്യമൊക്കെ എല്ലാം സിംഗിൾ ഓണർഷിപ്പ്. നമ്മളെ MALAPPURAM വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, MALAPPURAM വണ്ടിയാണ്.
കേരള 53.
50+ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അതെ
എനിക്ക് തോന്നുന്നു അൾട്ടോ ഒക്കെ ഒരു 50 കിലോമീറ്റർ ഒക്കെ നോർമൽ ഓട്ടാണ്, വിശ്വസിച്ച് എടുക്കാൻ പറ്റും.
അതെ അതെ. 2017 വണ്ടിയല്ലേ, നല്ല ക്വാളിറ്റി
പിന്നെ എന്റെ ഒരു സജഷൻ, തുടക്കക്കാർക്ക് ഒരു പെട്രോൾ വണ്ടിയാണ് വേണ്ടത് വെച്ചാൽ അൾട്ടോ എടുക്കുന്നല്ല.
ആൾട്ടോണാണ്.
കാരണം അത്യാവശ്യം മൈലേജ്, കമ്പനി 24 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. എസിയിൽ പോയാലും കൂടുതൽ 20-ൽ കൂടുതൽ മൈലേജ് കിട്ടും.
10 20.
നല്ല വണ്ടിയാണ്. ഏത് എന്താ ഇടുക്ക സ്ഥലത്ത് കൂടിയും ട്രാഫിക്കിലൂടെയും സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇതൊക്കെ ട്രൂ വാല്യൂല് ഇതിലൊക്കെ ആണെങ്കിൽ 2.75-ന്റെ നിറവില് വില ഉണ്ട് കേട്ടോ.
ആ ട്രൂ വാല്യൂവിന് ഇപ്പൊ എങ്ങനെയാണെങ്കിൽ റേറ്റ് 2.60-ന് ഫൈനൽ റേറ്റിന് വണ്ടി റെഡിയാണ്.
നമുക്ക് 2.60-ന് ഇത് ഫൈനലാക്കി കൊടുക്കാം.
പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ എന്തായാലും 4 4.25-ന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്.
2017 മോഡൽ കേട്ടോ. അതെ അതെ. ഇപ്പൊ ആൾട്ടണ്ണൂറ് ഇറങ്ങണമില്ല, ഇപ്പൊ ചെറുവണ്ടി ഒന്നും.
അപ്പം ചെറുവണ്ടിയാണ്, നല്ലൊരു വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വണ്ടി.
ഏകദേശം ഒരു 2.25-ന്റെ നിറവില് ലോൺ കൊടുക്കട്ടോ. ഓക്കെ, ചെറിയ കായ്.
2.25-ന്റെ മുകളിൽ ലോണും കൊടുക്കാം. ഞാൻ പറഞ്ഞ മാതിരി 50 രൂപ റേഞ്ചിൽ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി പോവാം.
അതെ, 50 വേണ്ട, 40 30 മതി.
50 വേണ്ട, 40 മതി.
ആ ടയറൊക്കെ അത്യാവശ്യം ഒരു മുക്കാൽ ശതമാനം, 50, ആ 50 60.
ഓക്കെ, ടയർ എങ്ങനെ വെക്കാം? 50-ന്റെ അടുത്ത് 50 ശതമാനത്തോളം ടയർ ഉണ്ട്.
അതെ
അപ്പം ടയറിന്റെ കാര്യത്തിലും കുറച്ച് കാലത്തേക്ക് ഒന്നും നോക്കണ്ട.
അതെ അതെ.
ഓക്കെ, പിന്നെ ഇന്റീരിയർ ഞാൻ ഇതൊന്നും പറയുന്നില്ല. ഇന്റീരിയർ എല്ലാ വണ്ടിയും സർവീസ് പക്കയാണ്.
സർവീസ് കാര്യമൊക്കെ പക്കയാണ്. ഹിസ്റ്ററി ഒക്കെ അല്ല, സിംഗിൾ ഓണറാണ്.
ഹിസ്റ്ററി ഉള്ള സിംഗിൾ ഓണർ വണ്ടി.
അതെ.
ഇന്റീരിയറിന്റെ കാര്യം പ്രത്യേകിച്ച് പറയുന്നില്ല. ഇവിടുത്തെ എല്ലാ വണ്ടിയുടെ ഇന്റീരിയർ സൂപ്പറാണ്. അത് ഞാൻ ഇവിടെ ശ്രദ്ധിച്ച യാതൊരു ഒരു കാര്യമാണ്.
ഇത് ഇപ്പൊ ടു അതെ.
വേർഷൻ 2 അല്ലേ? ഇതിന് ശേഷം ഒരു മോഡൽ കൂടി ഇറങ്ങിയിട്ടുണ്ട്, വേർഷൻ 2 ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ 3 ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ഇത് 15 18 വരെ ഇറങ്ങിയ മോഡൽ.
2018 വരെ i20. i20 diesel ആണോ?
ഇത് ഡീസല്, പിന്നെ സിംഗിൾ ഓണർഷിപ്പ്, ഫുൾ ലോഡ്, ഏറ്റവും ഫുൾ ലാസ്റ്റ് കേട്ടോ.
i20 ഡീസലാണ്. ആ ആസ്ത മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യമൊക്കെ വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്.
അതെ അതെ.
ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
Full option.
Alloy wheel വരുന്നത്. കിലോമീറ്റർ എത്ര ഓടി? ഡീസൽ വണ്ടി ആയത് പിന്നെ ഒന്ന് ഡീസൽ വണ്ടി ആകുമ്പോൾ പിന്നെ ഈ 60 70 ഒക്കെ കിട്ടാൻ, ഓടാതെ വീട്ടിലിട്ട വണ്ടി ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
കിലോമീറ്റർ ഡീസൽ 1.40 കിലോമീറ്റർ, സിംഗിൾ ഓണർ. അപൂർവ വണ്ടിയാണ്. അതെ അതെ, അപൂർവം. കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
മൈലേജുള്ള വണ്ടി ഒരിക്കലും ആരും വീട്ടിലിടില്ല.
നമുക്ക് മാക്സിമം ലോണും ചെയ്യാം, ചെറിയ വിലക്ക് കൊടുക്കും.
മാക്സിമം ലോണും ചെയ്യാം, ചെറിയ വിലക്കും ചെയ്യാം.
5.5-ന്റെ നിറവിൽ മാർക്കറ്റിലെ വണ്ടി എല്ലായിടത്തും അന്വേഷിച്ചാൽ നമുക്ക് 5.20 ചോദിക്കണത്.
റേറ്റ് ചോദിച്ചിട്ട് വന്നാൽ മതി.
അതെ അതെ.
അതായത് കുറവുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. റേറ്റ് നമ്മളിവിടെ പറയുന്നുണ്ട്. ആ പറയുന്ന റേറ്റിലും ചിലത് നെഗോഷ്യബിളും ആണ്. അപ്പൊ നേരിട്ട് വന്ന് സംസാരിക്കുക, എടുക്കുക, പോവുക.
നെഗോഷ്യബിൾ. അതെ,
പിന്നെ എഞ്ചിന്റെ കാര്യത്തിൽ ഞാൻ പിന്നെ പറയുന്നത് കണ്ടീഷൻ ഉറപ്പ് പറയുന്നുണ്ട്.
കണ്ടീഷൻ ഓക്കെ.
ഇത് റേറ്റ് പറഞ്ഞത് 5.20 ചോദിക്കുന്ന വണ്ടിയാണ്.
5.20 ചോദിക്കണം.
ഓക്കെ, കണ്ടിട്ടുള്ള വണ്ടി നല്ല ഫിനിഷിംഗ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
5.5 ലക്ഷം മാർക്കറ്റിലെ സിംഗിൾ ഓണർ, ഏറ്റവും ഫുള്ളോട് 2000.
ഡീസൽ വണ്ടിക്ക് നമുക്ക് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം?
ഡീസൽ എങ്ങനെയാലും 20 പ്രതീക്ഷ, ഗ്യാരണ്ടി.
20. ഡീസൽ എങ്ങനെ 20 ഗ്യാരണ്ടിയാണ്.
അതെ.
പിന്നെ അടുത്ത സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ
സ്വിഫ്റ്റ് ഡിസയർ, ആ ഡിസയർ
Dzire 2014 model, second owner.
2014 model second owner diesel വണ്ടി അല്ലേ?
ആ ഡീസൽ ഒരു ലക്ഷത്തി അതെ അതെ അതെ.
ഡീസൽ വണ്ടി ഡിസയർ. ഒരുപാട് ലോഡ് ഡിക്കി സ്പേസ് കണ്ടിട്ട് ഞെക്കി പോണ വണ്ടികളാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ. ഡിക്കിലൊക്കെ ആണെങ്കിൽ രണ്ടാളെ കുത്തി നിറച്ച് കൊണ്ടാൻ സെഡാൻ ടൈപ്പ് ആണ്.
സെഡാൻ ടൈപ്പ് ആയിട്ട്. അതെ.
ഒരു ടൂറൊക്കെ അടിക്കുകയാണെങ്കിൽ കുത്തി നിറച്ച് പോവാ. ബാക്കിൽ എത്ര ലോഡ് വേണമെങ്കിൽ കൊള്ളിക്കാം. അത് എന്തൊരു ആസ്കിംഗ് പ്രൈസ്?
ഇത് നമുക്ക് ഒന്നേട്ട് ഓട്ടം, സെക്കൻഡ് ഓണർ, 1,08,000, സെക്കൻഡ് ഓണർ.
1,08,000 കിലോമീറ്റർ ഓടല്. ഡീസൽ വണ്ടി പിന്നെ 1 ലക്ഷത്തിന്റെ മുകളിൽ എന്തായാലും ഓടും.
അതെ, ഉണ്ടോ?
90 റേഞ്ചിലാണ് ആൾക്കാർ.
നമുക്ക് 4 ലക്ഷം റുപ്യക്ക്.
എനിക്ക് തോന്നുന്നു ഡീസൽ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നിരത്തി ഓടിയിട്ട് ഒരു 90 റേഞ്ച് എത്തുമ്പോൾ വണ്ടി മാറ്റും.
അതെ അതെ.
അപ്പോഴത്തേക്ക് ഒരാൾക്ക് ഡീസൽ വണ്ടി മടുത്തിട്ടുണ്ടാവും. അപ്പോൾ 90 റേഞ്ചിലാണ് നമുക്ക് എല്ലാ വണ്ടിയുടെ സെക്കൻഡ് ഹാൻഡ് വരിക. നല്ല വണ്ടി തന്നെയായിരിക്കും. പിന്നെ
അല്ലാണ്ട് ഇത് പിന്നെ നമുക്ക് 4 ലക്ഷം റുപ്യ ചോദിക്കണം, VDI.
4 ലക്ഷത്തി VDI ഡിസയർ ആണ്, VDI ആണ്.
ആ, Desire 14 മോഡൽ കേട്ടോ.
കിലോമീറ്റർ എങ്ങനെയാണെങ്കിലും 14 മോഡല് ഡീസൽ വണ്ടി.
നാലേക്കാലൊക്കെ മാർക്കറ്റിലെ വണ്ടി 4 റുപ്യ ചോദിക്കണേ. നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, മാർക്കറ്റ് വാല്യൂ നോക്കുക, വരിക, വാങ്ങുക, കുറവുണ്ടെങ്കിൽ.
അതെ അതെ അതെ.
അതാണ് ഇപ്പോഴും പറയാനുള്ളത്. ഡിസയർ ഡീസൽ വണ്ടി. ശരി, സീറ്റ് ഇന്ത്യയിൽ
സാറേ, പിന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലൊക്കെ കണ്ടമാനം വണ്ടി, ഏത് വണ്ടി വേണമെങ്കിലും വിളിച്ചോട്ടെ കസ്റ്റമർ. ആ,
ഏകദേശം ഇപ്പൊ വണ്ടി ഇവിടെ യാർഡ് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ കൊണ്ടുവന്നാല് എവിടെ ഇടുന്ന?
നിറഞ്ഞ ഇനി 10 മോഡൽ ഇപ്പൊ ഒന്നൊന്ന് വരാണ്ട്, നാളെ രണ്ട് മൂന്ന് വണ്ടി വേറെ കയറാണ്ട്. വണ്ടി ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും. ഓല് വിളിക്കുമ്പോ ചിലപ്പോ ഈ വണ്ടി ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഞാൻ പറഞ്ഞത് ഈ കണ്ടീഷനിൽ യാർഡ് കൊണ്ടുപോയി കയറില്ല എന്നാണ്.
ആ
വണ്ടി കച്ചവടമാവുന്നുണ്ട്, പുതിയ വണ്ടി വരുന്നുണ്ട്.
ആ ആ വണ്ടി ഏതാ വണ്ടി വെച്ചാൽ അവര് വിളിച്ചാൽ ബന്ധപ്പെട്ടാൽ മതി.
അപ്പൊ അങ്ങനെയാണെങ്കിൽ യാർഡ് ഇങ്ങനെ ഇങ്ങനെ തന്നെ നിറഞ്ഞിരിക്കും. അതെ അതെ. ഓക്കെ, അടുത്ത വണ്ടി നോക്കാം.
ന്യൂ ഷേപ്പ് ഇപ്പൊ ഇറങ്ങുന്ന model Swift Automatic, ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ.
new shape Swift.
ബട്ടൺ സ്റ്റാർട്ടിങ് പിന്നെ ഇതൊക്കെ വരുന്ന ഏറ്റവും ഫുള്ള് ZXI.
ഇനി കുറച്ച് Model കൂടിയ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ZXI
ZX ആകെ 14,000 ഓടിയിട്ടുള്ളൂ.
14,000 കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. റീപ്രൈസും കാര്യമൊന്നുമില്ല.
ഇതിന് മാനുവൽ മോഡലിന്റെ കമ്പനി 24 കിലോമീറ്റർ മൈലേജ് പറയും, 24 പോയിന്റ് പറയുന്നുണ്ട്.
അതെ,
പെട്രോളിന് തന്നെ ഓട്ടോമാറ്റിക് അത്ര തന്നെ പറയുന്നുണ്ട്, അത്ര തന്നെ മൈലേജ് പറയുന്നുണ്ട്.
അത് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഓടിക്കും. അതെ, ഓടിക്കുമ്പോ തന്നെ കാണിക്കും.
എങ്ങനെയാണെങ്കിലും ഒരു 18-ന് 17 18-ന്റെ മുകളിൽ മൈലേജ് ഓട്ടോമാറ്റിക് തന്നെ കിട്ടുന്ന നല്ലൊരു വണ്ടിയാണ്.
അതെ, ഓട്ടോമാറ്റിക്.
ഇത് എങ്ങനെയാ ഡീറ്റെയിൽസ്?
ഇത് 2022 ഡിസംബർ വണ്ടിയാണ്.
2022 ഡിസംബർ മോഡൽ പറയും.
ഒരു കൊല്ലം ഇന്ന് ഈ മാസം ഈ കൊല്ലത്തേക്ക് ആവണുള്ളൂ വണ്ടി ഇറങ്ങി.
ആ വണ്ടി ഇറങ്ങിയിട്ട് ഒരു കൊല്ലം, വണ്ടി ഇറങ്ങിയിട്ട് ആനിവേഴ്സറി അല്ല, ഒരു വർഷം, ഒരു കൊല്ലം തേക്കാണ്.
ഇപ്പൊ 12-ാം മാസം വണ്ടി. ഒരു കൊല്ലം ആവണം.
അതിന് ഫസ്റ്റ് ബർത്ത്ഡേ ആവണുള്ളൂ. ടയർ എങ്ങനെയാ? ടയർ
ടയറൊക്കെ ഫുള്ള് 14,000 ഓടിയ ടയറുണ്ട്.
ആ വെറും അതെ, ഇത് അതായത് ഒരു 60,000 55,000 60,000 കിലോമീറ്റർ ഓടുന്ന ടയറാണ്.
സ്റ്റെപ്പിന് എടുത്തിട്ടില്ല. ഒരു 30,000 കിലോമീറ്റർ, ആ 30,000 അങ്ങനെ. അതെ, ആ 14.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 10,000 കിലോമീറ്ററിന്റെ ഓട്ടോ ടയറിന് വന്നിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ, അപ്പൊ ടയറിന്റെ കാര്യത്തിൽ യാതൊരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇത് 8.60 ചോദിക്കണം.
വണ്ടി ചോദിക്കുന്ന റേറ്റ് 8.60. പെട്രോൾ വണ്ടിയാണ്, automatic ആണ് കേട്ടോ.
പെട്രോൾ ZXI ഏറ്റവും ഫുള്ള്.
ഓട്ടോ ശ്രദ്ധിക്കണം, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്, ശ്രദ്ധിക്കണം.
11-ന്റെ നിറവിൽ വില ഉണ്ട് കേട്ടോ പുതിയ വണ്ടിക്ക്.
ആ ഓട്ടോമാറ്റിക് ആണ്. മാനുവലിന് ഇതിലും റേറ്റ് കുറയും, ഓട്ടോമാറ്റിക് ആയിട്ട് റേറ്റ് കൂടുതൽ.
അതെ അതെ.
ZXi plus. ആ ZXi plus ഇതിന്റെ മുകളിലേക്ക് ഒരു വണ്ടി ഇല്ല ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ.
ആ plus. അതെ അതെ. സ്വിഫ്റ്റിൽ ഇറങ്ങിയിട്ടില്ല. അതെ,
ഓക്കെ, പിന്നെ ഇന്റീരിയർ കാര്യം ഞാൻ പറയേണ്ടത് അത് പുതിയ മോഡലാണ്. അപ്പൊ ഇത് പറയാനേ ഇല്ല.
പുതിയ മോഡൽ, പുതിയ വണ്ടി.
ഏറ്റവും നമ്മൾ 99 മോഡൽ വണ്ടി വരെയായിട്ട് ഇന്റീരിയർ കണ്ടാൽ ഞെട്ടിപ്പോകും. അപ്പൊ പിന്നെ പുതിയ മോഡൽ വണ്ടിന്റെ ഇന്റീരിയർ കാര്യം നമ്മൾ യാതൊന്നും പറയാനില്ല.
അതെ
അപ്പൊ അടിപൊളി വണ്ടിയാണ്. ഓക്കെ, ഇത് i20.
അതെ.
i20ന്റെ V1 ആണ്.
ആ വണ്ണ് ഏഴ്.
ആ അതായത് ഫസ്റ്റ് വേർഷൻ.
ആ അതെ അതെ
നമ്മൾ നേരത്തെ V2 model കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് V1 ആണ്, വേർഷൻ 1 ആണ്.
അതെ
വേർഷൻ 2 ഉണ്ട്, പിന്നെ വേർഷൻ 3 ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇത് വേർഷൻ 1, 2012 മോഡൽ i20 diesel അല്ലേ?
2012 മോഡല്. Asta Asta diesel.
Asta Dzire full option, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഓക്കെ, അലവില് നമ്മൾ എക്സ്ട്രാ ചെയ്യിച്ചോ?
ആ. അതെ. ആ, ചെയ്തു. അത് കമ്പനി വേറെ മോഡലാക്കിയതാ ചക്കൻ.
അതായത് ഒരു അലവിൽ ഫുൾ ഓപ്ഷൻ ഇറങ്ങുമ്പോൾ വിത്ത് അലവിലാണ്.
നമ്മളെടുക്കും. അതെ. അതെ.
ഇത് കമ്പനി കുറച്ച് മൈനസ് വീലാക്കി, കുറച്ച് മൈനസ് വീൽ കുറച്ച് പുറത്തേക്ക് തള്ളിക്കാൻ വേണ്ടി മൈനസ് വീലാക്കിയിട്ടുണ്ട്.
കുറച്ച്. അതെ.
നല്ല ടയറാണ്. ഓക്കെ, ടയർ ഏകദേശം
86 കിലോമീറ്റർ ഓട്ടം.
ഡീസൽ വണ്ടി 86 കിലോമീറ്റർ ഗ്യാരണ്ടി അല്ലേ?
86,000. കിലോമീറ്റർ ഗ്യാരണ്ടി പറഞ്ഞ നമുക്ക് ഹിസ്റ്ററി വേണമെങ്കിൽ എടുത്ത് നോക്കാം.
ആ, ഹിസ്റ്ററി വേണമെങ്കിൽ എടുക്കാട്ടോ.
അവർക്ക് അറിയുന്ന നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, അറിയുന്ന ആളെ.
വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട ഒരു കിലോമീറ്റർ കാര്യത്തിൽ ജസ്റ്റ് ഇതിന്റെ കിലോമീറ്റർ ചെക്ക് ചെയ്തിട്ടില്ല. വിളിച്ചു കഴിഞ്ഞാൽ കിലോമീറ്ററിന്റെ ഹിസ്റ്ററി നമ്മൾ എടുപ്പിക്കാം, യാതൊരു ബുദ്ധിമുട്ടില്ല.
അതെ.
വിളിച്ചാൽ മാത്രം മതി.
2.60 ചോദിക്കണേ. ഡീസൽ.
2.60-ന് ഡീസൽ വണ്ടി, അടിപൊളി വണ്ടിയാണ്.
അതെ.
മൈലേജിന്റെ കാര്യത്തിൽ പറയണ്ട. മൈലേജ് ഡീസൽ വണ്ടിക്ക് എങ്ങനെയാണെങ്കിൽ 20 കിലോമീറ്റർ ആണ് റേഞ്ച്.
20.
18-ന്റെ താഴേക്ക് ഡീസൽ വണ്ടിക്ക് മൈലേജ് കുറയില്ല. പിന്നെ അത്രയും വലിയ വണ്ടിയാണെങ്കിലേ കുറയുള്ളൂ.
അതെ.
ഇപ്പൊ ഇത്തരം 5 സീറ്റ് വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല വണ്ടികൾ, 1.2 ലിറ്റർ വണ്ടികളൊക്കെ 18 കിലോമീറ്ററിന്റെ മുകളിൽ സൂപ്പറായിട്ട് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അടിപൊളി അലവിൽ കാര്യങ്ങളുണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല.
ഇല്ല. വേറെ ഓണർഷിപ്പ് എത്ര പറഞ്ഞേക്കാം?
ഓണർഷിപ്പ് ഇത് മൂന്ന്.
മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ? ഓക്കെ, റേറ്റും അത്ര തന്നെ ഉള്ളൂ അല്ലേ? അത് നെഗോഷ്യബിൾ അല്ലേ റേറ്റ്?
ആ, അതെ. അതെ.
ഓക്കെ, അടുത്ത വണ്ടി ലോഡിംഗ് അല്ലേ? ഇത് സെൻ എസ്റ്റിലോ. സെൻ എസ്റ്റിലോന്റെ വി വേർഷൻ 1 ആണ് നമ്മൾ അവിടെ നിന്നുണ്ടല്ലേ?
അതെ.
ഇത് സെക്കൻഡ് വേർഷൻ വരുന്നത്
ഇത് ന്യൂ മോഡലാ വരുന്ന കെ സീരീസ് ഇഞ്ചൻ, വാഗണറിന്റെ ഇഞ്ചിനും കാര്യമൊക്കെ വരും.
KC, അതായത് നമ്മളെ 1000 cc, 1000 cc വരുന്ന കേട്ടണിൽ വരുന്ന 1000 cc എഞ്ചിനിലാണ് വരുന്നത്.
അതെ. ഇഞ്ചൻ മൈലേജും കാര്യമൊക്കെ വ്യത്യാസമുണ്ടാവും, നല്ല വരും.
മൈലേജും കാര്യങ്ങളൊക്കെ കൂടും.
ഏറ്റവും ഫുള്ളോട് VXI ആണ്, ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും.
Full option back with back wiper ഉണ്ട് അല്ലേ?
ആ, എല്ലാം വരും. ഇത് അന്ന് ഇല്ല.
ഓക്കെ, പക്ഷെ അന്ന് ഫുൾ ഓപ്ഷൻ വരുന്ന സമയത്ത് അലവിയിൽ കാര്യങ്ങൾ എത്തിണ്ടാവില്ല അല്ലേ? ഇല്ല, അന്ന് മാരുതിക്കുള്ള പ്രശ്നമാണ്.
ഇത് കെ സീരീസ് പറഞ്ഞാൽ മതി.
കെ സീരീസ് ആണ്, 2011 VXI option.
2011 മോഡൽ VXI.
എത്ര ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് രണ്ടാമത്തെ ഓണർ, 70 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആണ്. പെട്രോൾ 70 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കുഴപ്പമില്ല.
അതെ.
പെട്രോൾ വണ്ടിയല്ലേ, നോക്കണമെന്നില്ല.
അതെ.
കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി അല്ലേ കൊടുക്കുന്നത്?
ആ, ഗ്യാരണ്ടി.
ഓക്കെ, ശരി.
1.90 ചോദിക്കും.
1.90 റേറ്റ്. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
അതെ.
ഓക്കെ, ശരി.